ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് പ്രത്യേകിച്ചും ഒരു വിഷയം വെച്ചുള്ള ഒരു വീഡിയോ അല്ല, ജനറലി ഉള്ള ഒരു സ്പീച്ചാണ്. ഞാൻ ആദ്യം എന്നെ പരിചയപ്പെടുത്തട്ടെ. ഞാൻ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറായി പെൻഷനായ ഒരു വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ്യിലാണ് ഞാൻ പെൻഷനായത്. പെൻഷനായ ഉടനെ പെട്ടെന്ന് നമുക്കൊരു ജോലി ഇല്ലാതെ വരുന്ന ഒരു മാനസിക ഇതിൽ പെട്ടെന്നൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറി. പക്ഷേ ഏകദേശം ഒരു രണ്ട് മാസമായപ്പോഴത്തേക്കിന് ഒരു മതിയായ ഒരു സ്ഥിതിയായി. കാരണം നമ്മളുടെ ദൗത്യം അതല്ല എന്നൊരു തോന്നൽ മനസ്സിലുണ്ടായി. അങ്ങനെ രണ്ട് മാസത്തിന് ശേഷം വിത്തൗട്ട് എനി നോട്ടീസ് ഞാൻ പെട്ടെന്ന് തന്നെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. മീൻസ് ഈ നോട്ടീസെന്ന് ഞാൻ പറയാൻ കാര്യം, അവസാനത്തെ പൈസയൊക്കെ കിട്ടണമെങ്കിൽ നോട്ടീസ് കൊടുക്കണം. എനിക്ക് അതിന് പോലും താല്പര്യം തോന്നിയില്ല. പെട്ടെന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊരു സംഭവം യൂട്യൂബ് ചാനൽ തുടങ്ങുക, അല്ലെങ്കിൽ മനുഷ്യർക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യുവാൻ പറ്റും. നമുക്ക് സർക്കാർ പെൻഷൻ തരുന്നുണ്ട്, ജീവിക്കാൻ ഏകദേശമൊക്കെ അതൊക്കെ മതി. പിന്നെ നമ്മളെന്തിനാ കൂടുതൽ ഇൻകത്തിന് വേണ്ടി ഓടേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അങ്ങനെയാണ് ഈ ചാനൽ തുടങ്ങിയത്. ഏകദേശം ഒരു അയ്യായിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് വരെ ഇപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ പറയുന്നത് എൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് അല്ല, നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും മറ്റുള്ളവരും തരുന്ന ഒരു സപ്പോർട്ടാണ് ഞാൻ പറയുന്നത്. ദിനം പ്രതി ഏകദേശം ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് കോളെങ്കിലും വരും. അതും ചിലരുടെയൊക്കെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു സിമ്പതി എന്നല്ല, നമ്മുടെ ആൾക്കാർ ഇനിയും ഒരുപാട് അറിയുവാനുണ്ടല്ലോ എന്നൊരു തോന്നൽ മനസ്സിൽ വരാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സോളാർ സ്ഥാപിക്കുന്ന സമയമാണ്. അതുമായി ബന്ധപ്പെട്ട് ലൈറ്റ്നിങ് പ്രൊട്ടക്ഷന്, പിന്നെ ത്രീ ഫേസ് ആക്കണോ സിംഗിൾ ഫേസ് ആക്കണോ, കെ എസ് ഇ ബിയുടെ പോളിസികൾ ശരിയാണോ, കറണ്ട് ചാർജ് കൂടുന്നില്ലേ, ഗ്രോസ് മീറ്ററിങ് വരുന്നില്ലേ, അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങളാണ്. അപ്പം ചിലർ സാങ്കേതിക വിദഗ്ധരായിട്ടുള്ള ആൾക്കാരും വിളിക്കാറുണ്ട്. അവരുടെ ചിലരുടെ ലക്ഷ്യം എന്നെ ഒന്ന് കുത്തുക അല്ലെങ്കിൽ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. അതിലൊക്കെ ഞാൻ തന്ത്രപരമായിട്ട് ഒഴിഞ്ഞു മാറും. പക്ഷേ എങ്കിലും ഒരു ക്രിറ്റിസിസമൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്. അവർ നമുക്ക് തരുന്ന ഒരു നോളജ് ഷെയറിങ് അത് ഞാൻ രണ്ട് കൈ നീട്ടി വാങ്ങാറുണ്ട്. ആരും ഒന്നും തികഞ്ഞവരല്ലല്ലോ. അപ്പം നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം നമുക്കും നോളജ് ഗ്യാദർ ചെയ്യുവാനുള്ള ഒരു വേദി കൂടിയാണ് ഇങ്ങനെയുള്ള ഒരു ഇൻട്രാക്ഷൻ.
അപ്പോൾ ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ധാരാളമായി ചോദിച്ചോളൂ, നമുക്ക് സംവാദിക്കാം, നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ നിസ്സാര സംശയങ്ങൾ വരെ മറുപടി തരിക എന്നുള്ളതാണ് ഇനിയുള്ള എൻ്റെ ദൗത്യം. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ശേഷിക്കുന്ന ജീവിതം, പെൻഷനായി ശേഷിക്കുന്ന ജീവിതം, അങ്ങനെ ഒരു ദൗത്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ഒരു വിഷനാണ് എൻ്റെ മനസ്സിൽ ഉള്ളത്. പലപ്പോഴും യാത്ര ചെയ്യുമ്പോഴായാലും വീട്ടിലിരിക്കുമ്പോഴായാലും ഇതുപോലെ വളരെ നല്ല നല്ല ചോദ്യങ്ങളാണ് വരാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള നിങ്ങളെ സപ്പോർട്ട് കൂടുതലായി പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ ദയവായി കൂടുതൽ ഇൻട്രാക്റ്റ് ചെയ്യുക. എൻ്റെ ഈ ചാനലിൽ വരുന്ന വീഡിയോകൾ നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുകയും ആ നോളജ് അല്ലെങ്കിൽ ആ അറിവ് മറ്റുള്ളവർ കൂടുതൽ ഗ്യാദർ ചെയ്യട്ടെ, മറ്റുള്ളവർ കൂടുതൽ അറിയട്ടെ. കാരണം നമ്മുടെ സംസ്ഥാനം വിദ്യാഭ്യാസപരമായി മുന്നിലാണെങ്കിലും നമ്മുടെ പല വ്യക്തികൾക്കും വൈദ്യുതി മേഖലയിലുള്ള പല അടിസ്ഥാന കാര്യങ്ങളും അറിഞ്ഞുകൂടാത്തവരുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ അടുത്ത സമയത്ത് ഒരാൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചത്, ഒരു എ സി സ്ഥാപിക്കണം, അവർക്ക് അഞ്ച് കെ ഡബ്ല്യുവിന് പുറത്ത് പോകുമോ എന്നുള്ള സംശയങ്ങൾ. അപ്പോൾ അവരുടെ ബില്ലൊക്കെ ഞാൻ വാങ്ങിച്ച് കമ്പയർ ചെയ്തു. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞാൽ ഒരു എന്താണ് ഒരു ലോഡ് അല്ലെങ്കിൽ ഒരു മിക്സിയുടെ കപ്പാസിറ്റി അല്ലെങ്കിൽ ഇത്ര വാട്ട്സ് എന്നുള്ളതൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. അതുപോലെ ഒരു ഉദാഹരണം, നമ്മളെ Connected Load ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അഞ്ച് കെ ഡബ്ല്യുവിന് പുറത്തുണ്ടെങ്കിൽ ത്രീ ഫേസ് വേണമെന്നുള്ളത്. അപ്പോൾ ഈ അഞ്ച് കിലോ വാട്ട് അല്ലെങ്കിൽ അയ്യായിരം വാട്ട്സ് എന്നൊക്കെ പറയുന്നത് ചിലർ കരുതുന്ന പറഞ്ഞാൽ ഇത് നമ്മൾ ഈ യൂണിറ്റ് കിലോ വാട്ട് അവർ എന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെയാണെന്നാണ് കരുതുന്നത്. കാരണം അങ്ങനെയാണ് ആൾക്കാരുടെ ഒരു എന്താണ് പറയുക ഒരു ധാരണ, മിഥ്യാധാരണ എന്നല്ല, അവർ മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. ആ ചിന്താഗതികളെ മാറ്റുക എന്നുള്ളതാണ് എന്നെപ്പോലെയുള്ളവർ ഉള്ളവരുടെ ലക്ഷ്യം. പ്രത്യേകിച്ചും ഈ സോളാർ മേഖലയിൽ വരുമ്പോൾ നമ്മൾ റേറ്റ് കുറച്ച് കുറച്ച് ഇപ്പോൾ എം എൻ ആർ ഇ ആയാലും സൗര്യ ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെ പുതിയ പദ്ധതി ആയാലും അവിടെയെല്ലാം ടെൻഡർ വിളിച്ച് ഏറ്റവും ലീസ്റ്റ് റേറ്റിലാണ് വർക്ക് ഒരാൾ എടുക്കുന്നത്. അപ്പോൾ റേറ്റ് എത്രമാത്രം കുറച്ച് കൊണ്ടുവരാമോ അത്രമാത്രം കുറച്ച് കൊണ്ടുവരുമ്പോൾ നമ്മുടെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി എല്ലാം മോശമാകുന്നുണ്ട്. സോളാർ സ്ഥാപിച്ചിട്ട് തീപിടുത്തം നടക്കുന്ന എത്ര വീടുകളുണ്ടെന്നറിയാമോ? ഇപ്പം എൻ്റെ ഈ വീടിൻ്റെ, ഞാൻ താമസിക്കുന്ന വീടിന് സമീപത്ത് തന്നെ ഒരു വീട്ടിൽ തീപിടുത്തമുണ്ടായി. അപ്പം നമ്മളൊരു ആകാംക്ഷയിൽ ഞാൻ ചെന്ന് നോക്കി.
അപ്പോൾ അവിടെ എയർലി സ്ട്രീമർ എമിഷനാണ് സ്ഥാപിച്ചിരിക്കുന്നത്, നിയമപരമായി അക്സെപ്റ്റ് ചെയ്തുകൂടാത്തതാണ്. ഞാൻ അത് മാത്രമല്ല, അതിലെ ഡൗൺ കണ്ടക്ടറായിട്ടൊരു സിംഗിൾ ഇൻസുലേറ്റഡ് കണ്ടക്ടറാണ് എടുത്തിരിക്കുന്നത്. ഇതൊക്കെ നിയമവിരുദ്ധമാണ്. ഇൻസുലേറ്റഡ് കണ്ടക്ടർ നമ്മുടെ നിയമത്തിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ സിംഗിൾ ഇൻസുലേറ്റഡ് കണ്ടക്ടർ, അവിടെ ശരിക്കും രണ്ട് ബെയർ കണ്ടക്ടർ, മിനിമം രണ്ട് ഡൗൺ കണ്ടക്ടർ വേണമെന്നുണ്ട്. പിന്നെ എയർലി സ്ട്രീമർ എമിഷൻ എന്ന് പറഞ്ഞാൽ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചുകൂടാ. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അവർ അവിടുത്തെ തീപിടുത്തം കഴിഞ്ഞ് അവരെല്ലാം സെറ്റിലായി. ഇപ്പോഴും ഞാൻ ആ വഴിക്ക് നോക്കുമ്പോൾ അവിടെ യാതൊരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. അവിടെയുള്ളതെല്ലാം പഴയതുപോലെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ പലരും കരുതുന്നത്, മനസ്സിലാക്കുന്നതും. മറ്റൊരു സുഹൃത്ത് ഇന്നലെ വിളിച്ചിട്ട് സംസാരിച്ചത്, അവർക്ക് വീട്ടിൽ ലൈറ്റ്നിങ്ങിന് ചാൻസ് ഉള്ളതാണ്, സോളാർ വെക്കുവാൻ പോകുന്നു. അപ്പോൾ വീട്ടിലെ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷനാണോ അതോ ഈ സോളാർ സ്ഥാപിക്കുന്നവരുടെ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഞാനിത് സംബന്ധിച്ച് ധാരാളം വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ അവർക്ക് അതിൻ്റേതായ മറുപടികൾ കൊടുത്തു. ഇങ്ങനെയാണ്, ഇങ്ങനെ പല പല ചോദ്യങ്ങളാണ് വരുന്നത്. നിങ്ങൾക്ക് ആകാംക്ഷപരമായിട്ട് ഞാൻ പുതിയ വീഡിയോസ് ചെയ്യുന്നതിൽ ഒന്ന് രണ്ട് ടോപ്പിക്ക് തന്നെ ഞാൻ പറയാം. കെ എസ് ഇ ബിയുടെ വർക്കുകൾ, കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്യുന്നതിന് ലൈസൻസ് വേണ്ടേ? കാരണം ഇപ്പോൾ പല മേഖലകളിലും ഇഷ്യൂ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണത്. വൈദ്യുതി സംബന്ധിച്ചുള്ള ജോലികൾ ചെയ്യുന്നതിന് ലൈസൻസ് വേണം. പക്ഷേ ഈ നിയമം പറയുന്ന കെ എസ് ഇ ബിയുടെ വർക്ക് ചെയ്യുന്നതിന് ലൈസൻസ് വേണ്ടേ? മറ്റൊരു വീഡിയോ വരുവാൻ ഉള്ളത് ഈ സോളാർ സംബന്ധിച്ച് ഗ്രോസ് മീറ്ററിങ് വരുന്നതുമായി ബന്ധപ്പെട്ട, എൻ്റെ അഭിപ്രായത്തിൽ സമീപകാലത്തൊന്നും ഈ ഗ്രോസ് മീറ്ററിങ് നടപ്പാക്കുവാൻ സാധിക്കില്ല. അതിൻ്റെ തക്കതായ കാരണങ്ങളൊക്കെ ഞാൻ വരുന്ന ആ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ പല ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുകളൊക്കെ ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്തിരുപത്തഞ്ച് വീഡിയോ ചെയ്യുവാനായിട്ടുള്ള മെറ്റീരിയൽസ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊന്നും എനിക്കങ്ങോട്ട് പൂർത്തീകരിക്കുവാനായിട്ട് പറ്റുന്നില്ല, സമയം തികയുന്നില്ല. എങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുള്ള തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുപോലെ മറ്റൊരു ചോദ്യം ലഭിച്ചത് ഞാൻ പറയാം. നമുക്ക് ഒരു ഉദാഹരണം, ഒരു ഏഴ് കെ ഡബ്ല്യു അല്ലെങ്കിൽ പത്ത് കെ ഡബ്ല്യു ലോഡുള്ള ഒരു വീട്, അവിടെ സിംഗിൾ ഫേസ് ലൈൻ മാത്രമേ പോകുന്നുള്ളൂ. ഇരുന്നൂറ് മീറ്ററിന് അപ്പുറത്ത് അല്ലെങ്കിൽ ഏകദേശം ഒരു മുന്നൂറ് മീറ്ററിന് അപ്പുറത്ത് കൂടെയാണ് ത്രീ ഫേസ് ലൈൻ പോകുന്നത്. നമ്മൾ നിയമങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് മീറ്ററിന് അപ്പുറത്തുള്ള വർക്കുകൾ അല്ലെങ്കിൽ ഇരുന്നൂറ് മീറ്ററിന് അപ്പുറത്ത് നിന്നും ഇതുപോലെ ലൈൻ കൊണ്ടുവരുന്നതിനുള്ള ചെലവ് ആ അപേക്ഷകൻ തന്നെ കൊടുക്കണമെന്നുണ്ട്. പക്ഷേ ഇരുന്നൂറ് മീറ്ററിനകത്താണെങ്കിൽ നിയമത്തിൽ അങ്ങനെ പറയുന്നില്ല. ഈ വരുവാൻ പോകുന്ന പുതിയ നിയമങ്ങളിലും, അതായത് ഭേദഗതികൾ വന്നിട്ടുണ്ട്, ഇപ്പോൾ നമ്മൾ പല ചർച്ചകളിലും പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ വരുന്ന പുതിയ മാറ്റങ്ങളിലും പറയുന്നത് ഈ ഇരുന്നൂറ് മീറ്ററിനകത്തുള്ളതാണെങ്കിൽ അത് കെ എസ് ഇ ബി തന്നെ ചെയ്യണമെന്നാണ്. അതായത് അതിൻ്റെ എമൗണ്ട് പാർട്ടിയിൽ നിന്നും വാങ്ങരുതെന്നാണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതിലെ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്, അത് അത് സെപ്പറേറ്റ് വാങ്ങണ്ട എന്നുള്ള ഒരു തരത്തിലാണ് വേഡിങ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ K V A K W റേറ്റിലൊക്കെ അല്ലെങ്കിൽ കോസ്റ്റ് ഡേറ്റ അനുസരിച്ച് ഈ ഇരുന്നൂറ് മീറ്റർ അകത്തുള്ളതാണെങ്കിൽ കെ എസ് ഇ ബി തന്നെ അത് ബിയർ ചെയ്യണം. പക്ഷേ ഇങ്ങനെയുള്ള ചില ആപ്ലിക്കേഷൻസൊക്കെ കെ എസ് ഇ ബിയിൽ ചെന്നിട്ട് അവരത് പൈസ അടയ്ക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കൺസ്യൂമേഴ്സ് എന്നെ വിളിക്കും. അപ്പോൾ അവരോട് ഞാൻ പറയും, നിങ്ങളത് നിയമപരമായി ഇങ്ങനെയാണെന്ന് അവരോട് സംസാരിക്കൂ. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളാണ് രസകരം. ഞങ്ങൾ കെ എസ് ഇ ബി ഇപ്പോൾ വളരെ ദാരിദ്ര്യത്തിലാണ്, അതുകൊണ്ട് ഈ പൈസ കിട്ടിയേ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് മറുപടികൾ പോകുന്നത്. എന്തോ ഞാൻ കെ എസ് ഇ ബിയെ കൂടുതൽ കുറ്റം പറയുന്നില്ല, പക്ഷേ കൂടുതൽ ജനകീയമാകണം നമ്മുടെ വൈദ്യുതി മേഖല. നമുക്ക് മനസ്സിലാകാത്ത നിയമങ്ങൾ പറഞ്ഞ് കണക്കുകൾ കാണിച്ച് നമ്മളെ മൊത്തം കൺഫ്യൂഷനാക്കുകയാണ് പലരും. നമുക്ക് സംസാരിക്കാം, ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് പുറകാലെ സംസാരിക്കാം. അപ്പോൾ ദയവായി നിങ്ങൾ കൂടുതൽ ഇൻട്രാക്റ്റ് ചെയ്യുക, കൂടുതൽ ചോദ്യങ്ങൾ വരട്ടെ, നമുക്ക് ഇതുപോലെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാം. ഞാൻ പ്രത്യേകിച്ച് ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്. എൻ്റെ ഈ ചാനലിൽ ഞാൻ കൂടുതൽ ഊന്നൽ നൽകുന്നത് ഈ ഇലക്ട്രിക്കൽ മേഖലയിൽ എഡ്യൂക്കേറ്റഡായിട്ട് അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹൈ ലെവൽ ആൾക്കാരെ അല്ല, അങ്ങനെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ലെവലിന് താഴെ അല്ലെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങൾ അറിഞ്ഞുകൂടാത്തവർക്ക് അവ വളരെ ലളിതമായി പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. ഇതിനിടയിലൂടെ പലരും പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പല വിഡ്ഢി ചോദ്യങ്ങളും നമ്മുടെ ഈ യൂട്യൂബിലൊക്കെ ചോദിക്കാറുണ്ട്. എനിക്ക് പെട്ടെന്ന് മെമ്മറിയിൽ വരുന്നില്ല. അപ്പോൾ അതിനൊക്കെ നമ്മൾ മറുപടി പറയുവാൻ നിൽക്കേണ്ട കാര്യമില്ല. കാരണം ഒരു ഒരു ചോദ്യം പറ ചോദിച്ചത് energy മീറ്റർ ഇപ്പോൾ കെ എസ് ഇ ബി വെക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് റെൻറ്റ് കൊടുക്കുന്നു, നേരെ തിരിച്ച് പാർട്ടി വെക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് റെൻറ്റ് നമുക്ക് തരുന്നില്ല? എന്ത് ചോദ്യമാണെന്ന് ആലോചിച്ച് നോക്കി. ഇതേപോലെ കെ എസ് ഇ ബി എന്ന് പറയുന്നത് ഏതോ വലിയൊരു ദ്രോഹം ചെയ്യുന്ന ആൾക്കാരാണെന്നുള്ളൊരു ധാരണ പലർക്കുമുണ്ട്. അങ്ങനെയൊന്നുമല്ല. നമ്മുടെ നമുക്ക് വളരെയധികം സർവീസ് തരുന്ന കാരണം വൈദ്യുതി കട്ടാകാത്ത തരത്തിൽ അത്രയധികം ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്ന ഒരു മേഖല തന്നെയാണ് കെ എസ് ഇ ബിയും കെ എസ് ഇ ബിയിലെ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥരും. അതിലൊക്കെ ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ എവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കൂടുതൽ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻസുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.